ഹലോ my dears, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ നമ്മുടെ RRB NTPC 2025 short notice ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണല്ലേ, ഷോർട്ട് നോട്ടീസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച, അതായത് ഒക്ടോബർ 21-ന് notification വരുന്നതായിരിക്കും. അപ്പോൾ notification വരുന്ന അന്ന് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അതായത് ഒക്ടോബർ 21 മുതൽ RRB NTPC graduate പോസ്റ്റിൻ്റെ എന്താണ് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ലൈവ് ആകും. എല്ലാവർക്കും അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിനു മുൻപ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ഏതൊക്കെ പോസ്റ്റിലേക്കാണ് നമ്മുടെ പ്രിഫറൻസ് ഏതൊക്കെയാണ് നമ്മളൊന്ന് അറിഞ്ഞു വെച്ചിരിക്കുന്നത് നല്ലതാണല്ലേ. ആ പോസ്റ്റ് എങ്ങനെയാണ് ഏറ്റവും നമ്മൾ ആദ്യം എന്ത് കാര്യത്തിലും the best അല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ the best എന്താണെന്ന് നോക്കണം, ആ ബെസ്റ്റ് കിട്ടാൻ എന്തൊക്കെ മാർഗമുണ്ടെന്ന് നോക്കണം അല്ലേ. അപ്പം നമ്മുടെ NTPC എക്സാമിന്, അതായത് NTPC graduate എക്സാമിന് ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന 5 പോസ്റ്റുകൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഏതൊക്കെയാണ് 5 പോസ്റ്റുകൾ, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊമോഷൻ സാധ്യതകൾ, അപ്പോൾ ഇതെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ RRB NTPC എന്താണ് 2025 നോട്ടിഫിക്കേഷനൊക്കെ ഉടനെ തന്നെ വരും. അപ്പോൾ അതിൽ ഏറ്റവും ടോപ്പ്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ജോബ്, ഏറ്റവും ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന ജോബ് എന്താണ്? വേറൊന്നുമല്ല, നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ എക്സാം ആണ്, അല്ലെങ്കിൽ SM ആണ്. അപ്പോൾ ഈ സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ എന്താ വർക്ക് ഡ്യൂട്ടീസ് എന്ന് പറയുകയാണെങ്കിൽ എന്താണ്, നിങ്ങൾക്കറിയാം ഏതൊരു സ്റ്റേഷനും മെയിൻ ആ ഒരു സ്റ്റേഷൻ്റെ സ്റ്റേഷൻ മാസ്റ്റർ ആയിരിക്കും. അപ്പോൾ അവർ കറക്റ്റായിട്ട് ആ ട്രെയിനിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ സേഫ് ആണോ. ഇപ്പോൾ ഈ എക്സ്പ്രസ് ട്രെയിനുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വന്ദേ ഭാരത് പോലെ രാജധാനി പോലെ എക്സ്പ്രസ് ട്രെയിനുകളൊക്കെ മിക്കതും അത് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ ട്രെയിൻ വരുന്ന സമയത്ത് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ മറ്റ് ട്രെയിനുകളൊക്കെ ഉണ്ടോ, അപ്പോൾ ഈ വരുന്ന ട്രെയിൻ കറക്റ്റായിട്ട് അവിടെ വരാൻ അത് മാറ്റിയിടുക. അപ്പോൾ ഇങ്ങനെയുള്ള ട്രെയിനിൻ്റെ മൂവ്മെൻറ്റുകൾ ഇത് മാത്രമല്ല മറ്റ് മൂവ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ എന്താണ് ട്രെയിനിൻ്റെ മൂവ്മെൻറ്റുകളൊക്കെ സേഫായിട്ട് എന്താണ് മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ സേഫ് മൂവ്മെൻറ്റ് ഓഫ് ട്രെയിൻ ഇതൊക്കെ നമ്മുടെ സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ പരിധി ഡ്യൂട്ടിയിൽ വരുന്ന കാര്യങ്ങളാണ്. സിഗ്നൽ ആൻഡ് ക്യൂ മാനേജ്മെൻറ്റ്, അതുപോലെ എന്താണ് പാസഞ്ചർ ഫെസിലിറ്റീസ് ഒക്കെ സൂപ്പർവൈസ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാമാണ് സ്റ്റേഷൻ മാസ്റ്ററുടെ എന്താണ് അണ്ടറിൽ വരുന്ന ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ സാലറി എന്താണ്, നല്ലൊരു എന്താണ് ബേസിക് സാലറി സ്ട്രക്ചർ തന്നെയാണ് അവർക്ക്. 55,000 മുതൽ 65,000 വരെ പെർ മന്ത് അവരുടെ സാലറി സ്ട്രക്ചറാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ പ്രൊമോഷൻ അല്ലെങ്കിൽ ഈ പോസ്റ്റിൽ നിന്ന് ഇപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ ഒരു 5 വർഷം കഴിയുമ്പോഴത്തേക്കും സ്റ്റേഷൻ മാസ്റ്ററിന് സ്റ്റേഷൻ സൂപ്രണ്ട് പോസ്റ്റിലേക്ക് എന്താണ് പ്രൊമോഷൻ കിട്ടും അല്ലേ. അപ്പോൾ ഈ ഒരു എന്താണ് സ്റ്റേഷൻ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ ആദ്യം ജോലി ചെയ്യുന്നത് ഏകദേശം ഒരു എന്താണ് ചെറിയ സ്റ്റേഷനൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനുശേഷം കുറച്ചും കൂടെ എന്താണ് വലിയൊരു സ്റ്റേഷനിലേക്ക് എന്താണ് സ്റ്റേഷൻ സൂപ്രണ്ടായിട്ടുള്ള എന്താണ് പ്രൊമോഷൻ ഹൈക്ക് വരും. Then assistant operation manager, അതും കഴിഞ്ഞ് എന്താണ്, അത് കഴിഞ്ഞ് കുറച്ചധികം വർഷത്തിന് ശേഷം മാത്രമേ ഡിവിഷണൽ ഓപ്പറേഷൻ മാനേജർ പോസ്റ്റിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പോസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു UPC level പോസ്റ്റാണ്. അപ്പോൾ ഏറ്റവും ചെറിയ പ്രായത്തിൽ റെയിൽവേയിൽ കയറുന്നവർ അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു UPSC റാങ്കിലുള്ള ഈ പോസ്റ്റിൽ വരാം. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊമോഷൻ ഇവിടം വരെ വന്ന് കയറാം, അസിസ്റ്റൻറ്റ് ഓപ്പറേഷൻ മാനേജർ വരെ വന്ന് നിൽക്കും. അത്യാവശ്യം കുറച്ച് ഹെക്ടിക് ജോലിയായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു 9 to 5 job അല്ലാതെ കുറച്ച് ഓവർ ടൈമുകൾ ഉണ്ടാകും. പക്ഷെ ഓവർ ടൈമിന് നല്ല രീതിയിൽ അലവൻസ് വർക്കും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഈ 9 to 5 അല്ലാതെ ജോലി ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു എന്താണ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ കരിയർ ഗ്രോത്തുമുണ്ട്. നേരത്തെയൊക്കെ എന്താണ് ആ ഒരു ജോബിൽ യങ് ഏജിൽ കയറുന്നവർക്ക് UPSC level റാങ്കിൽ എത്തിയിട്ട് റിട്ടയർമെൻറ്റ് ലൈഫ് ആസ്വദിക്കുക അല്ലേ. അപ്പം നല്ലൊരു പോസ്റ്റാണ്. ഏറ്റവും ടോപ്പ് NTPCയുടെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോസ്റ്റ് ഏതാണ്? നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റാണ്. അപ്പോൾ അതിനുശേഷം രണ്ടാമത് വരുന്ന പോസ്റ്റ് ഏതാണ്? ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറുടെ പോസ്റ്റാണ്. അപ്പോൾ അവരുടെ മെയിൻ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് ticket supervision, revenue, merger of many പോസ്റ്റുകളുടെ merge. അപ്പം ഇതെല്ലാമാണ് അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. സാലറി 50,000 മുതൽ 60,000. അപ്പോൾ ഈ രണ്ട് പോസ്റ്റുകളും ഫസ്റ്റ് 2 പോസ്റ്റുകളാണ് ഏറ്റവും ബെസ്റ്റ് 2 പോസ്റ്റുകളെന്ന് പറയാം. നല്ല രീതിയിൽ സാലറി അലവൻസും കാര്യങ്ങളും എല്ലാം ഈ രണ്ട് ബാക്കിയുള്ള പോസ്റ്റുകൾക്കുമുണ്ട്. ബട്ട് the best എല്ലാത്തിനും ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് അല്ലേ. അപ്പോൾ the best എന്ന് പറയുന്ന രണ്ട് പോസ്റ്റുകളാണ് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്ററും അതുപോലെ തന്നെ chief commercial cum ticket supervisor. അപ്പോൾ CCTS പോസ്റ്റും. അപ്പോൾ ഇതിൻ്റെ പ്രൊമോഷൻ കാറ്റഗറി എന്താണ്, 2.5 വർഷം കഴിയുമ്പോൾ കൊമേഴ്ഷ്യൽ ഇൻസ്പെക്ടർ ആകാം. Then അതിനുശേഷം കൊമേഴ്ഷ്യൽ അസിസ്റ്റന്റ് കൊമേഴ്ഷ്യൽ മാനേജർ വരെ എത്താം. പിന്നെ മറ്റതുപോലെ നമ്മുടെ സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ കേസ് പോലെ തന്നെ ഇതും ഒരു UPSC category, UPSC ranking ഉള്ള ഒരു പോസ്റ്റാണ് ഇതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് പോസ്റ്റ്. അപ്പോൾ ഇത് അങ്ങനെ അത്ര പെട്ടെന്ന് വരാൻ പറ്റില്ല. യങ് ഏജിൽ കയറുന്നവർക്ക് ഈ ഒരു പോസ്റ്റിൽ വന്ന് റിട്ടയർ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ retirement life assistant commercial manager വരെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത മൂന്നാമത്തെ പോസ്റ്റ് ഏതാണ്? ഗുഡ്സ് ട്രെയിൻ മാനേജർ പോസ്റ്റ് ആണ്. അപ്പോൾ മറ്റൊരു കാര്യം ഇതിന് എന്താണ്, നമ്മുടെ chief commercial cum ticket supervisor, ഇതൊരു TT job അല്ല. അപ്പൊ ഈ ഒരു ജോബ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കും ഇത് TT and trail travelling. ഇത് ട്രാവലിംഗ് അല്ല, ഇത് സിറ്റിംഗ് ജോബ് തന്നെയാണ്, ട്രാവലിംഗ് ജോബ് അല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മെയിൻ ആയിട്ടുള്ള വരുന്നൊരു സംശയമാണ്, എന്താണ് ഈ ഒരു ടിക്കറ്റ് സൂപ്പർവൈസർ എന്ന് പറയുമ്പോൾ തന്നെ TT ആണോ, ട്രാവൽ ഉണ്ടോ? അത് ട്രാവലിംഗ് അല്ല, സിറ്റിംഗ് ജോബാണ്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ post goods train manager guard post ആണ്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഗാർഡാണ്, ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ എന്താണ് സേഫ് മൂവ്മെന്റ് ഓഫ് ഗുഡ്സ് ട്രെയിനിന്റെ സേഫ് മൂവ്മെന്റ്. അപ്പോൾ ഇതിന് ശേഷം പ്രൊമോഷൻ വന്നു കഴിഞ്ഞാൽ അവർ ഗുഡ്സ് എന്ന് മാറി പാസഞ്ചർ ട്രെയിനിന്റെ ഗാർഡാകും. Then എന്താണ് ബ്രേക്കിംഗ് സിഗ്നലിംഗ് ഒക്കെ സൂപ്പർവിഷൻ ഉണ്ട്, ക്രൂവുമായിട്ടുള്ള കോർഡിനേഷൻ. അപ്പോൾ അവരുടെ സാലറി സ്ട്രക്ചർ എന്ന് പറയുന്നത് 45,000 മുതൽ 55,000 വരെയാണ് അവരുടെ സാലറി സ്ട്രക്ചർ. ലെവൽ 5 പേ സ്കെയിലാണ്. ഇതെല്ലാം ഒരു 7th കമ്മീഷന്റെ ആ ഒരു ലെവൽ സ്ട്രക്ചർ ആട്ടോ പറയുന്നത്.
അപ്പോൾ ഇവരുടെ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഗുഡ്സ് ഗാർഡായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും then അവർക്ക് പാസഞ്ചർ ഗാർഡിലോട്ട് പോകാം, പാസഞ്ചർ ട്രെയിൻ ഗാർഡാകാം, പിന്നെ എക്സ്പ്രസ് ഗാർഡാകാം. അപ്പൊ ഈ ഒരു മൂന്ന് പോസ്റ്റും എന്താണ്? ട്രാവലിംഗ് ആണ് അല്ലേ? മൂന്ന് പോസ്റ്റും ട്രാവലാണ്. പക്ഷേ ചീഫ് കൺട്രോളർ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് കഴിഞ്ഞ് നിങ്ങൾ പ്രൊമോഷനായി ചീഫ് കൺട്രോളർ പോസ്റ്റ് സിറ്റിംഗ് ജോബാണ്, ഓഫീസ് ജോബാണ്. പക്ഷേ ആദ്യത്തെ മൂന്നെണ്ണവും ട്രാവലിംഗ് ആണ്. അപ്പോൾ ട്രാവലിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അലവൻസും കാര്യങ്ങളും എല്ലാം എക്സ്ട്രാ ആയിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങളുടെ സാലറി ഒരു 55,000 വരെയാണ് സാലറി എങ്കിലും ഈ ട്രാവൽ അലവൻസ് ഏകദേശം ഒരു 10-30,000 രൂപ നിങ്ങൾക്ക് ട്രാവൽ അലവൻസ് തന്നെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു പോസ്റ്റിൽ നമ്മുടെ സാലറി നമുക്ക് സേവ് ചെയ്ത് വെക്കുക, അലവൻസ് മാത്രം മതി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകാനായിട്ട്. സാലറി നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാകും അല്ലേ? നമ്മൾ ആ രീതിയിലൊക്കെ പോകും, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും 30 രൂപയ്ക്ക് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളുടെ സാലറി നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് അടുത്തത്? നാലാമത്തെ പോസ്റ്റ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് നാലാമത്തെ പോസ്റ്റാണ് ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റന്റ് അല്ലേ? ഏതൊരു ഫീൽഡാണെന്നുണ്ടെങ്കിലും അക്കൗണ്ട്സ് ഒക്കെ കീപ്പ് ചെയ്യേണ്ട ആവശ്യമാണ് അല്ലേ? അക്കൗണ്ട്സ് ഒക്കെ കീപ്പ് ചെയ്യണം. അപ്പോൾ ആ ഒരു പോസ്റ്റാണ് ഏത്? ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റന്റ്. നമ്മുടെ അക്കൗണ്ട് എന്താണ് ബില്ലിങ്, പേയ്മെന്റ് ഡീറ്റെയിൽസ് എല്ലാം, അങ്ങനെയുള്ള ഓഫീസ് വർക്ക് ഡീറ്റെയിൽസ് എല്ലാം കീപ്പ് ചെയ്യുന്നത് ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റന്റ് ആണ്. അദ്ദേഹത്തിന്റെ സാലറി 40K to 45K ആണ്, ലെവൽ 5 പേ സ്കെയിലാണ്. അപ്പോൾ അവരുടെ പ്രൊമോഷൻ എന്ന് പറയുന്നത് അക്കൗണ്ട് അസിസ്റ്റന്റിൽ നിന്നും account clerk, then senior account clerk, അതിനുശേഷം അക്കൗണ്ട് ഓഫീസറിലേക്ക് എന്നാണ് അവരുടെ പ്രൊമോഷൻ. ആ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അക്കൗണ്ട് ഓഫീസർ വരെ വന്നിട്ട്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് അഞ്ചാമത്തെ പോസ്റ്റ് ഏതാണ്? Senior clerk cum typist post ആണ്. അപ്പൊ ടൈപ്പിസ്റ്റ് റെയിൽവേയിലോ ഏത് ജോലിക്കും ഉണ്ടാവും ടൈപ്പിസ്റ്റ് അല്ലേ? നമ്മുടെ ഈ എന്താണ് ഈ അലവൻസ് കൊടുക്കുന്നത്, അതുപോലെ ഓവർ ടൈം ഇരിക്കുന്നതിൻ്റെ, ട്രെയിൻ വരുന്നത്, അപ്പൊ ഇതിനെല്ലാം എന്താണ് എവിടെയെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് ഡേറ്റ സേവ് ചെയ്ത് വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എവിടെയാണെങ്കിലും ഒരു ടൈപ്പിസ്റ്റ് പോസ്റ്റ് ഉണ്ടാകും അല്ലേ? അപ്പൊ senior clerk cum typist post എന്താണ്? Office filing, data entry, main data entry തന്നെ ആയിരിക്കും. അഡ്മിനിസ്ട്രേറ്റീവ് ടാസ്കിന്റെ അസിസ്റ്റൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അവരുടെ സാലറി 40K to 45K ആണ്. അപ്പൊ അവരുടെ പ്രൊമോഷൻ എന്ന് പറയുന്നത് സീനിയർ ക്ലർക്കിൽ നിന്നും ചീഫ് ക്ലർക്കാകും. അപ്പൊ ഈ ചീഫ് ക്ലർക്കിന്റെ കീഴിൽ ഒരു 5 സീനിയർ ക്ലർക്കുമാരുണ്ടാകും. Then office superintendent, പിന്നെ ലാസ്റ്റ് സെക്ഷൻ ഓഫീസർ അല്ലേ? അപ്പോൾ എന്താണ് ആദ്യം ടൈപ്പിംഗ്, പിന്നെ പ്രൊമോഷൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ അണ്ടറിലായിരിക്കും എന്താണ് ആളുകൾ നമ്മൾ ജോലി ചെയ്യിപ്പിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും എന്താണ് ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന NTPCയുടെ 5 പോസ്റ്റുകൾ, ഈ 5 എണ്ണമാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് പോസ്റ്റിനെ കുറിച്ചൊക്കെ ഒരു ധാരണ വന്ന് കാണും. അപ്പോൾ എങ്ങനെ ഇനി പോസ്റ്റിന്റെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് പോസ്റ്റ് വേണം, അതിൻ്റെ പ്രീവിയസ് ഇയർ കട്ട് ഓഫുകളൊക്കെ നോക്കിയിട്ട് ഏത് പോസ്റ്റാണ് നിങ്ങൾക്ക് പ്രിഫേർഡ് പോസ്റ്റ് ഏതാണെന്ന് നോക്കുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ പ്രിഫറൻസ് ഒക്കെ വെക്കുക.
അപ്പോൾ നമ്മുടെ NTPC ഗ്രാജുവേറ്റിന്റെ എന്താണ് ഓരോ പോസ്റ്റിനും സ്പെസിഫൈ ചെയ്തിട്ടുള്ള വേക്കൻസീസ് ആണ്. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്ററിന്റെ, ഗുഡ്സ് ട്രെയിൻ മാനേജർ, അതുപോലെ തന്നെ എല്ലാത്തിന്റെയും സ്പെസിഫൈഡ് വേക്കൻസീസ് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്താണ് നിങ്ങൾ നിങ്ങളുടെ പ്രിഫറൻസ് എല്ലാം നോക്കിയിട്ട് ഒക്ടോബർ 21-ന് NTPC ഗ്രാജുവേറ്റിന്റെ നോട്ടിഫിക്കേഷൻ വരുന്ന അന്ന് തന്നെ അല്ലെങ്കിൽ അതിനടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങുക, വെച്ച് താമസിപ്പിക്കേണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷനും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ RRB NTPC complete batch നമ്മുടെ AzB Academy launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാച്ചിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യാനും പഠിച്ച് തുടങ്ങാനുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.